ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവീ സ്തവം ശ്ലോകം 2.
ഇതുകൊണ്ടു കണ്ടതിലൊരുത്തി നീയെന്നുമീ മതിമണ്ഡലത്തൊടു മറുത്തു മറ്റൊന്നിലും കൊതികൊണ്ടു ചാടി വലയാതെ കണ്ടങ്ങു നിൻ പദതാരടുത്തു പദമൂന്നി പൊന്നിൻ കനി.
ഇതുകൊണ്ട് ദേവിയെ സമാധിയിൽ മൗനനിലയായി പ്രാപിച്ചതുകൊണ്ട്. കണ്ടതിൽ ധ്യാനത്തിൽ ദർശിച്ചതിൽ. മതിമണ്ഡലം ബുദ്ധിമണ്ഡലം. മറുത്തു ചെറുത്തു തടഞ്ഞു. പദതാർ കാൽപ്പൂവ്. പദമൂന്നി ഉറപ്പിച്ചു. പൊന്നിൻകനി തങ്കക്കായേ. എന്റെ പൊന്നിൻകനി, ഈ മൗനാവസ്ഥയിൽ ഞാൻ കണ്ടതിൽ ഒരുത്തിയാണ് നീ. എന്റെ ബുദ്ധിമണ്ഡലത്തെ ചെറുത്ത് അടക്കി അത് മറ്റൊരു വസ്തുവിലും ചാടി വലയാതെ എന്നും നിന്റെ കാൽത്താരിൽ ഉറപ്പിച്ചിരിക്കുന്നു. ശ്രവണം മനനം മുതലായ ഘട്ടങ്ങൾ കടന്ന് ധ്യാനത്തിലെത്തിയാൽ ദേവിയുടെ ദർശനം സാധിക്കും. എന്നാൽ അതു സ്ഥിരമായി നിൽക്കണമെങ്കിൽ മനസ്സിലെ സങ്കല്പവികല്പങ്ങൾ അടക്കണം. അതു പലതിലും ചാടി വലയാതിരിക്കണം. അതു സാധിക്കാനാണ് പദതാർ പ്രാപിച്ച് പദമൂന്നി എന്നു പറഞ്ഞത്. സമാധിയിൽ കാണുന്ന ദേവിയിൽ തന്നെ പദമുറപ്പിക്കാൻ കഴിയുന്നതാണ് ഭക്തന് രക്ഷ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.